വീട്ടിലിരുന്ന് ഓൺലൈനായി ജോലി ചെയ്ത് പണമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാട്സാപ്പ്, ടെലഗ്രാം എന്നിവ വഴി ബന്ധപ്പെട്ട് പട്ടാമ്പി സ്വദേശിനിയിൽ നിന്നും 60 ലക്ഷം രൂപ തട്ടിയയാൾ അറസ്റ്റിൽ. തൃശൂർ വടക്കേക്കാട് അഞ്ഞൂർ സ്വദേശിയായ മുനീർ എം എം എന്നയാളെയാണ് palakkad സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2025 സെപ്റ്റംബർ മാസത്തിലാണ് തട്ടിപ്പുകാർ പരാതിക്കാരിയെ വാട്സാപ്പ് വഴി ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് ഓൺലൈനായി ഷെയർ ട്രേഡിംഗ് ചെയ്ത് വലിയ വരുമാനമുണ്ടാക്കാമെന്ന വാഗ്ദാനം ചെയ്തത്. തുടർന്ന് തട്ടിപ്പുകാർ ടെലഗ്രാം വഴി നൽകിയ ലിങ്കിൽ കയറി ജോലി ചെയ്യുകയും തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ചെറിയ തുകകൾ നിക്ഷേപിച്ച് ചെറിയ ലാഭം നൽകി വിശ്വാസം നേടിയെടുത്ത് പിന്നീട് ഭീമമായ തുക ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ച് മുഴുവൻ തുകയും തട്ടിയെടുക്കുകയാണുണ്ടായത്. 60,82,933 രൂപയാണ് നഷ്ടമായത്. തട്ടിപ്പ് മനസ്സിലായതോടെ ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് palakkad സൈബർ ക്രൈം പോലീസ് അന്വേഷണം നടത്തി വരവെ ഇരയ്ക്ക് നഷ്ടപ്പെട്ട തുകയിൽ നിന്നും 4 ലക്ഷം രൂപ പ്രതിയുടെ തൃശൂർ പെരുമ്പിലാവുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും ഈ തുക ചെക്ക് ഉപയോഗിച്ച് പിൻവലിച്ചതായും കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ ഈ അക്കൗണ്ടിൽ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിലും പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായും അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നാലോ തട്ടിപ്പിനായുള്ള ശ്രമം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാലോ National Cyber Crime Reporting Portal toll free നമ്പറായ 1930 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണെന്നും പോലീസ് അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.